റാഷിദെ, അവരങ്ങനെ പല പേരിട്ട് വിളിക്കുന്നേ. അവർ ഈ ചെയ്യുന്ന പരിപാടീനെ നയം മാറ്റമെന്ന് അവർക്ക് അംഗീകരിക്കാൻ പ്രയാസമുണ്ടാവും. കാരണം നമ്മളെല്ലാവരും കേരളത്തിലെ മുഴുവൻ മനുഷ്യരും സാമാന്യ ബോധവും സ്ഥിരബുദ്ധിയുള്ള ആളുകൾ കണ്ടതല്ലേ, കുറെ സമരം ചെയ്യുന്ന ചെറുപ്പക്കാരുടെ തല കുറെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവന്മാർ അടിച്ചു പൊട്ടിക്കുമ്പോൾ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, ഇനിയും തുടരണമെന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയായിട്ടുള്ള Pinaray Vijayan പറയുന്നത് അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിട്ട് ആ പാർട്ടിയിലെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോ അങ്ങനെ ഒരു സാധ്യതയില്ല. കാരണം അല്പമെങ്കിലും സാമാന്യ ബോധമുള്ളവരാണ് സി പി എമ്മുകാരെന്ന് എപ്പോഴും വിശ്വസിക്കുക. അതുകൊണ്ട് നയമാറ്റം എന്നവരതിനെ പേരിട്ട് വിളിച്ചില്ലെങ്കിൽ, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള മാറ്റം പേരിട്ട് വിളിച്ചില്ലെങ്കിലും നാട്ടുകാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. പിന്നെ നയവ്യതിയാനത്തെക്കുറിച്ച് ഞാൻ എം ബി രാജേഷിന്റെ ഒരു പഴയ സ്റ്റേറ്റ്മെന്റിന്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടു. വല്ലാത്ത തരം മനുഷ്യരാണ് ഇവരൊക്കെ. എന്താണെന്ന് പറയോ, ഇവിടെ റിലയൻസ് പോലെയുള്ള കുത്തകകളുടെ പലചരക്ക് കടകൾ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകൾ വരുന്നതിനെതിരെ വലിയ സമരം നടത്തുക. പൊതുമേഖലയിൽ നിന്ന്, അതായത് സാധാരണക്കാരിൽ നിന്ന് സ്വകാര്യ മേഖലയിലെ മൂലധനം വരുന്നത് അത്രത്തോളം നല്ലതല്ല, കേരളത്തെ കൊള്ളയടിക്കുമെന്നൊക്കെ. എന്നിട്ട് ഇവരുടെ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കുകളൊക്കെ ഈ പറഞ്ഞ സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ തൊട്ടടുത്തുള്ള പലചരക്കുകാരന്റെയും പച്ചക്കറി കടക്കാരന്റെയും അല്ലെങ്കിൽ പഴക്കടക്കാരന്റെയും ഒക്കെ ചായക്കടക്കാരന്റെ ഒക്കെ കഞ്ഞുകൂടി മുട്ടിച്ചവര്. അപ്പൊ ഇവർ പറയുന്ന നിലപാടിൽ ഇവർക്ക് തന്നെ ഒരു ഉറപ്പില്ല. ഇനി പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലായാൽ അതിനെ വേറെന്തോ രീതിയിൽ പുതുക്കി പണിയുന്ന പരിപാടിയാണ് ഇവരുടെ നയമെന്ന്. അപ്പൊ ഇവര് കഴിഞ്ഞ ബജറ്റ് ചർച്ചയിൽ ഞാനും റാഷിദ് വരുന്ന ആ ചർച്ചയിൽ എൽ ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞ എന്താ, കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ഉത്തര ഉത്തരം വളരുന്നു എന്നാ. പക്ഷെ നമ്മുടെ മുമ്പിൽ കിട്ടിയ വിവരങ്ങൾ എന്താ, ഈ മൂന്ന് വർഷത്തിനിടയിൽ ഇരുപത്തി ആറ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലായിരുന്നെങ്കിൽ അത് ഈ മുപ്പത്തിമൂന്നായിട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടത്തിന്റെ എണ്ണം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ നഷ്ടത്തിലാകുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അത് സഹകരണ മേഖലയ്ക്ക് വിട്ടുകൊടുക്കാമെന്നാണ് ജയരാജ്, അവരുടെ സി പി എമ്മിന്റെ നേതാക്കന്മാരും ജയരാജും ഒക്കെ പറയുന്നത്. അങ്ങനെ സഹകരണ മേഖലയ്ക്ക് വിട്ടുകൊടുക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് എം വി രാഘവനും കെ കരുണാകരനും സഹകരണ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ നേരത്ത് പരിയാരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെടിവെക്കാനായിട്ട് പോലീസിന്റെ മുമ്പിൽ ആ വെടിയുടെയും തോക്കിന്റെയും മുമ്പിലേക്ക് ആ പുഷ്പനെയും ജയരാ മറ്റേ റോഷനെയും ബാബുവിനെയും ശിവലാലിനെയൊക്കെ വിട്ടുകൊടുത്തിട്ട് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെയും മരിച്ചുപോയ രക്തസാക്ഷിയൊക്കെ സൃഷ്ടിച്ചതെന്തിനാ? അപ്പൊ ഇവർക്ക് സ്വകാര്യ മേഖലയിൽ ഇത്തരം നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നതിന് അന്നെതിരായിരുന്നു, ഇന്ന് ഇവർ അനുകൂലിക്കുന്നു. ഇനി P P P model, P P P മോഡലിൽ കേരളത്തിൽ ആദ്യമായിട്ട്, ഈ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു എയർപോർട്ട്, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് കൊണ്ടുവന്നപ്പോൾ അന്ന് ഇവരുടെ സി ഡിവൈഎഫ്ഐയുടെ നേതാവ് ശർമ്മ പറഞ്ഞത് എന്റെ നെഞ്ചത്ത് വിമാനം ഇറക്കും എന്നാണ് പറഞ്ഞത്. ഈ ശർമ്മയുടെ നെഞ്ചത്തോട് ഇറങ്ങിയ വിമാനത്തിലാണ് ഇന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ ഡൽഹിയിൽ പി ബി യോഗത്തിന് പോകുന്നത്. അപ്പൊ ഇവർക്ക് കൃത്യമായിട്ട് ഒരു നിലപാടില്ല, കാഴ്ചപ്പാടില്ല, ദീർഘവീക്ഷണമില്ല. ഇവർ പ്രത്യയ ശാസ്ത്രത്തിന്റെ ഈ ഉണക്കക്കടലാസും കെട്ടിപ്പിടിച്ചുകൊണ്ട് കാലി സഞ്ചിയുമായിട്ട് നടന്ന് നാട്ടുകാരെ ഇങ്ങനെ പറ്റിക്കുന്നതിനല്ല അപ്പുറം ഇവിടുത്തെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ അഡ്രസ് ചെയ്യാൻ ഇവർക്കറിയില്ല. കാലോചിതമായിട്ട് കാലത്തിനനുസൃതമായിട്ട് ഓരോ വിഷയങ്ങളെ അഡ്രസ് ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള വരട്ട് തത്വവാദത്തിൽ ഊന്നി നിന്നിട്ടുള്ള പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ വികസനം പുറകോട്ട് പോയത്, ഇവിടുത്തെ ചെറുപ്പക്കാർ തൊഴിലില്ലായ്മയിലേക്ക് പടുകുഴിയിലേക്ക് പോകപ്പെട്ടത്, ഇവിടുത്തെ സർക്കാർ കലാലയങ്ങളൊക്കെ ഈ ഗതികേടിലേക്ക് പോയത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, Pinaray Vijayan എന്ന് പറഞ്ഞ ഒരു ദുരന്തമല്ലാതെ മറ്റൊരു ദുരന്തവും ഇനി ഒന്നര വർഷത്തിനുള്ളിൽ കേരളത്തിൽ സംഭവിച്ചില്ലെങ്കിൽ ഇവിടുത്തെ ഭരണം മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇറങ്ങി നിങ്ങൾ സാധാരണക്കാരോട് ചോദിക്കൂ. ഇവിടെ കോവിഡും നിപ്പയും വന്നപ്പോൾ കിറ്റ് കൊടുത്തുകൊണ്ട് പി ആർ എക്സസൈസിലൂടെ വാഴ്ത്തുപാട്ടിലൂടെ സാധാരണക്കാരന്റെ മുമ്പിൽ മുഖംമൂടി സൃഷ്ടിച്ചുകൊണ്ട് കർട്ടൻ ഇട്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ ആളുകൾ വിചാരിച്ചു ഇത് ഞങ്ങളുടെ രക്ഷകനാണെന്ന്. പിന്നീട് അറിഞ്ഞത് ഈ കപ്പിത്താൻ കൊള്ളക്കാരനാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഓക്കെ ഓക്കെ അപ്പോ ആ ആനുകൂല്യത്തിലാണ് പിണറായി ജയിച്ചു കയറിയത് രണ്ടാമതും എന്നുള്ള വിമർശനം നേരത്തെ മുതൽ നേരത്തെ മുതൽ ഒരു മറുപടിയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ ചോദ്യത്തിന്.
ഇത് സർക്കാരല്ല, ഇത് കൊള്ളക്കാരാണെന്ന് ഈ നാട്ടിലെ സാധാരണക്കാരൻ തൊട്ട് ഈ നാട്ടിലെ സി പി എമ്മിന്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്തവർ തിരിച്ചറിയുന്നു.
ജിന്റോ, ഞാൻ വരാം താങ്കൾ.